Sanju Samson ചെന്നൈയിൽ എത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി.
ഉം.
വീണ്ടും വീണ്ടും സഞ്ജുവിനെ കുറിച്ചിട്ട് എന്താണ് ചർച്ച ചെയ്യുന്നതെന്ന് ആരാധകർ ചോദിക്കുകയാണെങ്കിൽ ചെന്നെെ സൂപ്പർ കിങ്സ് തന്നെയാണ് ഈ ചർച്ച സജീവമായി നിലനിർത്തുന്നതിൽ എന്താ പറയുക, അവരാണ് അവരുടെ ഓരോ പ്രവർത്തനങ്ങളാണ് ഈ ചർച്ച സജീവമായിട്ട് നിലനിൽക്കാനുള്ള ഒരു കാരണം എന്ന് തന്നെയാണ്.
അതെ,
അപ്പൊ നമുക്കൊരു താരം ഒരു ടീമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ഹൈപ്പ് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം.
ഇത് അതിനപ്പുറത്തേക്ക് ഓരോ ദിവസവും ഓരോ വീഡിയോകൾ ഇടുന്ന, ടീസ് ചെയ്യുന്ന, കൾച്ചറൽ കണക്ഷൻ, ഒരു സാംസ്കാരികമായ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നെെ സൂപ്പർ കിങ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിക്കുകയാണ്. ഉം. അതെ അതെ, തലൈവറായിട്ടാണ് കൊണ്ടുവരുന്നത്,
അതിനകത്ത് രജനീകാന്ത് വരുന്നുണ്ട്. അതെ അതെ അതുപോലെ തന്നെ സഞ്ജു സാംസണിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ചങ്ങാതിയായിട്ടുള്ള ബേസിൽ വരുന്നുണ്ട്.
ബേസിൽ വരുന്നത്.
ബേസിൽ ആ ഒരു എല്ലാം എടാ ടൈമായി പണി തുടങ്ങിക്കോ എന്ന് പറയുന്ന പോലെ ആ പണി ചെന്നൈ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ടൈമായി ഇറങ്ങിക്കോ. ഉം.
അടുത്ത പോസ്റ്റർ ബോയ്, ചെന്നെെ സൂപ്പർ കിങ്സിന്റെ പോസ്റ്റർ ബോയ് ആയിട്ട് സഞ്ജു സാംസൺ തന്നെയാണ്, ധോണിയുടെ പിൻഗാമിയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ ഹൈപ്പ് ഒരു വലിയ രീതിയിൽ.
തീർച്ചയായും ഒരു സംശയമില്ല അത്.
അപ്പൊ ട്വിറ്ററിന്റെ ബയോ അടക്കം ചെന്നൈ മാറ്റി.
ഉം.
ലിയോ കേരളത്തിൽ നിന്നുള്ളൊരു ഗിഫ്റ്റ്, ലിയോ നമുക്കറിയാം മാസ്കോട്ട്, ഇപ്പോൾ ചെന്നെെ സൂപ്പർ കിങ്സിന്റെ വീഡിയോയിൽ വരുന്ന മാസ്കോട്ട് അവർ പോസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നുള്ളൊരു ഗിഫ്റ്റ് വരുന്നു എന്ന അർത്ഥത്തിൽ ട്വിറ്ററിന്റെ ബയോ അടക്കം ചെന്നൈ മാറ്റിയിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ. ഉം. അതെ.
ആ ഗിഫ്റ്റ് സഞ്ജു സാംസൺ ആണ് എന്നതിൽ നമുക്കൊക്കെ വലിയ അഭിമാനമുണ്ട്.
ഉം.
അപ്പൊ ഈ ഒരു ഹൈപ്പ് ഇങ്ങനെ നിലനിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ കൾച്ചറൽ റീസൺസ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷെ ഈ ഒരു ഹൈപ്പ് സഞ്ജുവിന് തിരിച്ചടിയാകുമോ? എന്താ എന്തായിരിക്കും അതിന്?
അല്ല, സഞ്ജുവിന് ഈ ഒരു ഹൈപ്പ് കൊണ്ട് തിരിച്ചിട്ടുണ്ടോ എനിക്ക് പ്ര- അങ്ങനെ തോന്നുന്നില്ല. കാരണം സഞ്ജുവിനെ നമ്മൾ എപ്പോഴും എല്ലായ്പ്പോഴും ഈ പ്രശ്നങ്ങൾ ഈ ഹൈപ്പ് ഉണ്ടായിരുന്നു. രാജസ്ഥാനായാലും സഞ്ജുവിന്റെ സഞ്ജു ഇപ്പൊ ഇനി കളിച്ചാലും ക- ഇനിയിപ്പോ കളിച്ചില്ലെങ്കിൽ തന്നെ, ഈ ചെന്നൈയിൽ എത്തിയില്ലെങ്കിൽ തന്നെ ഓരോ മത്സരം സഞ്ജുവിന് മറ്റേത് താരത്തെക്കാളും ഉയർത്തിയാണ്. ഈവൻ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പരാജയപ്പെട്ടാൽ പോലും ഇത്രത്തോളം ചർച്ച ഉണ്ടാവും നമുക്കറിയില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ മാത്രമല്ല, ക്രിക്കറ്റ് ലോകത്ത് ഇപ്പം രാജ്യത്ത് ഞാൻ നമ്മുടെ ഈ സോഷ്യൽ കേരളത്തിലെ സോഷ്യൽ മീഡിയ ചർച്ചകൾ മാത്രമല്ല പറഞ്ഞത്, ഇന്ത്യയിൽ തന്നെയാണ് സഞ്ജുവിന്റെ ഓരോ ബോളും ഓരോ പ്രകടനവും എല്ലാം ഓരോ ഷോട്ടും വിലയിരുത്തുന്നതാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ഒരു കഴിഞ്ഞ ഏതാനും വർഷം രണ്ട് വർഷത്തോളമായിട്ട് അത് തന്നെയാണ് പണി.
അല്ലല്ല,
ഇപ്പം ഏത് ഫോർമാറ്റിലെ ടീമിനെ പ്രഖ്യാപിച്ചാലും ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിച്ചാൽ പോലും സഞ്ജുവിന് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവിടെയും വരും. സഞ്ജു അങ്ങനെ ടോപ്പിക്കായി മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ചെന്നൈയുടെ പോസ്റ്റർ ബോയ് ആയിട്ട് സഞ്ജുവിനെ പറയുമ്പോൾ ധോണി കഴിഞ്ഞാൽ ധോണിയുടെ പോസ്റ്റർ അത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. ധോണി എങ്ങനെയാണ് അത് സെറ്റ് ചെയ്ത് വെച്ച സാധനം, അതിലേക്കൊരു ഒരു കോമ്പറ്റീഷൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിനൊരു പിടിച്ചേക്കുന്ന ഒരു സാധനം കൊണ്ടുവരണം. സഞ്ജു അല്ലാതെ മറ്റൊരാളില്ല. നമ്മൾ ഈ പിന്നെ സഞ്ജുവിന്റെ ശുഭ്മാൻ ഗില്ലിന്റെ ഏഷ്യ കപ്പിലേക്കെല്ലാം മടങ്ങിയതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഗില്ലിനെ മൂന്ന് ഫോർമാറ്റിലും കൊണ്ടുവന്നിട്ട് ഒരു ഒരു ഐക്കണാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ഓൾറെഡി ഇപ്പോൾ ഒരു ഐക്കൺ ഇവിടെ ഉണ്ട്, സഞ്ജു സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. അത് ബി സി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പം ആ ഒരു സാധനത്തിന് സൗത്തിന്റെ ഒരു ഇതായിട്ടാണ് കരുത്ത് തന്നെയാണ്, സംശയമില്ല. രാജസ്ഥാൻ റോയൽസിന് ഇപ്പോൾ അടുത്ത് ഒരു ഫാൻ ബേസ് കൂടിയത് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ശേഷം വന്നത് സൗത്തിൽ തന്നെയാണ്. സഞ്ജുവിന് ചെന്നൈയിൽ നിന്നും പിന്നെ കേരളത്തിലെ പോലെ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പം ആ സൗത്തിന്റെ ഒരു കേരളം തമിഴ്നാട് തമ്മിലൊരു അണ്ണൻ തമ്പി ബന്ധം അതുണ്ട്. അതിപ്പം ഏത് ലെവലിലായാലും രാഷ്ട്രീയത്തിലായാലും എങ്ങനെ വന്നാലും അതൊരു ബന്ധമുണ്ട്, കണക്ഷൻ ഉണ്ട്. ആ ഒരു ബന്ധത്തിന് മറ്റൊരു ലെവലിലേക്ക് ക്രിക്കറ്റിലേക്ക് കൂട്ടിക്കെട്ടുകയാണ് ചെന്നൈ ചെയ്തത്. ചെന്നൈക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇതായിരുന്നു. ഇപ്പം ധോണി പോയി കഴിഞ്ഞാൽ, ധോണി ഇപ്പം ഇവിടുന്ന് പിന്നെ ചെന്നൈയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാനേജ്മെന്റിലുണ്ടാവും, സംശയമില്ല, നമുക്കറിയാം മെന്ററായിട്ട് അവിടെ ഉണ്ടാവും. പക്ഷെ എങ്കിൽ കൂടി കളത്തിലേക്ക് വരുമ്പം അതോളം പോകുന്ന മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു താരത്തിനാണ് കൊണ്ടുവരുന്നത്. ഇപ്പം തലൈവർ രജനീകാന്ത് തമിഴ്നാട്ടിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം. സഞ്ജുവിന്റെ വരവിനെ ആ ഫ്രെയിമിലേക്ക് രജനീയുടെ ആ ഒരുമിച്ചുള്ള ഫോട്ടോയും അവരെ സ്റ്റോറിയെല്ലാം കൊണ്ടുവന്നിട്ട് ആ ലെവലിലേക്ക് അവർ കൊണ്ടുവരാണ്. കളത്തിന് പുറത്തുള്ള ഹൈപ്പ് അത് ഇപ്പം ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ സീസൺ വരുന്നത് വരെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ സാധനങ്ങൾ വരും, സഞ്ജുവിന് വേണ്ടി വരും. സഞ്ജുവിന് അത് ആ ഒരു ഹൈപ്പും സഞ്ജുവിനെ ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ തന്നെ സഞ്ജുവിന് എന്തായാലും അവിടെ ഒരു ചെറിയ പ്രഷർ എപ്പോഴും വരും. അതേ സഞ്ജുവിനൂടെ വരാൻ വേണ്ടി പോകുന്നുള്ളൂ. സഞ്ജുവിന് ഇത് ബാധിക്കില്ല. പക്ഷെ സഞ്ജുവിന് ഇനിയിപ്പം പറഞ്ഞ പോലെ സഞ്ജുവിനോട് സഞ്ജുവിനും അറിയാതെ ക്ലിയർ ആയിട്ട് അങ്ങനെ വരുന്നതെന്ന്. ഇപ്പം ധോണി ഇപ്പൊ ചെയ്യുന്ന റോളെല്ലാം ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം ചെയ്യാനുള്ള താരമാണ് സഞ്ജു. സഞ്ജുവിന് അത് ഇപ്പം തന്നെ അങ്ങ് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഹൈപ്പ് താരത്തിന്റെ പ്രകടനത്തിനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സഞ്ജുവിന് നെഗറ്റീവ് എന്നല്ല, അത് പരമാവധി ഇതിൽ കൂടുതലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അത് വരട്ടെ, സഞ്ജുവിനെ ആഘോഷിക്കട്ടെ. സഞ്ജുവിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എത്രത്തോളം കൊണ്ടാടുന്നില്ല അല്ലെങ്കിൽ എത്രത്തോളം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിന് അതിന് I P എല്ലിൽ നമ്മൾക്ക് രാജസ്ഥാൻ ഒരു പരിധിവരെ ചെയ്യുന്നുണ്ടായിരുന്നു രാജസ്ഥാന്റെ ടീം. പക്ഷെ രാജസ്ഥാൻ ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ആ ലിമിറ്റൊന്നും ഇല്ലാത്തൊരു ടീമാണ് ചെന്നൈ. ചെന്നൈ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പൊ സഞ്ജുവിന് ഇങ്ങനെയെങ്കിലും ആഘോഷിക്കപ്പെടട്ടെ. സഞ്ജു എന്നൊരു പിന്നെ സ്പോർട്സ് കേരളത്തിന്റെ ഒരു കേരളത്തിന്റെ ഒരു ഇതിഹാസം തന്നെ പറയുന്നതിന് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇന്ത്യയുടെ അത് നമ്മളിപ്പോ പറഞ്ഞ പല അർത്ഥങ്ങൾ ചർച്ചകൾ വരും.
ഇല്ല, ഇന്ത്യയുടെ ഒരു ഇതിഹാസം തന്നെ പറയാം.
അല്ല
അല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ I P എല്ലും കൂടി ചേർന്നാണല്ലോ. I P എല്ലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജു ഒരു ഇതിഹാസം തന്നെയാണ്.
തീർച്ചയായും അല്ല, സഞ്ജു സഞ്ജുവിനെ പോലൊരു ഒരു പോരാളി, നമുക്ക് വേണമെങ്കിൽ ഇന്ത്യയുടെ ഒരു പോരാളി തന്നെ.
അതെ അതെ
ആ പോരാളി കൊടുക്കാൻ ഇത് കിട്ടാനുള്ളത് ഏറ്റവും വലിയ ഹൈപ്പ് കിട്ടാനുള്ളത് അതിന്റെ എക്സ്ട്രീം കിട്ടട്ടെ. അത് ചെന്നൈ കൊടുക്കാൻ വേണ്ടി പറ്റും. ചെന്നൈ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് ചെന്നൈ അങ്ങ് ചെയ്തു വരട്ടെ. നമുക്കത് അത് ആഘോഷിക്കണം, ഓരോ നിമിഷവും ആഘോഷിക്കണം. അത് സഞ്ജുവിന്റെ ഫാൻസ് മാത്രമല്ല, കേരള ക്രിക്കറ്റിനും കേരളത്തിന്റെ ഓരോ ഇപ്പൊ പറഞ്ഞ നോർത്ത് ഈസ്റ്റിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് പോവുകയാണ്. അങ്ങനെ പല പല ഇതായിട്ട് വളരുകയാണ്. അപ്പം ക്രിക്കറ്റിനൊപ്പം സഞ്ജുവും കേരളവും വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ സഞ്ജുവിന് കിട്ടട്ടെ, പരമാവധി ഹൈപ്പ് വരട്ടെ. ഇത് ഹൈപ്പ് വരുമ്പോൾ എന്തിനാണ് ഇത്ര ഹൈപ്പ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സഞ്ജു എന്തിനാണ് സഞ്ജുവിനെ കുഞ്ചു എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരുപാട് തരം ആൾക്കാരുണ്ട്.
അതെ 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 അതെ
പക്ഷെ അവർ കാണട്ടെ, അവർക്ക് കുരു പൊട്ടുന്നത് പൊട്ടട്ടെ, അങ്ങ് ഇത് പൊട്ടി ഒലിക്കട്ടെ തന്നെയാണ്, അങ്ങ് വരട്ടെ. അത് വല്ലാത്തൊരു തന്നെയാണത്.
അതായത് വലിയ രീതിയിലൊരു ആവേശത്തിലേക്ക് പോകുന്നുണ്ട്. ഞാൻ ഈ നമ്മളിപ്പോ ഹൈപ്പിനെ കുറിച്ച് പറയുമ്പോഴേ, കഴിഞ്ഞ I P എല്ലിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ തുകക്ക് എന്താ പറയുക ഒരു ടീം വാങ്ങിയത് ഋഷഭ് പന്തിനായിരുന്നു.
വാ ഉം
ഋഷഭ് പന്തിന്റെ പെർഫോമൻസ് വളരെ
അത് സഞ്ജു ആയിരുന്നു കേട്ടോ. സഞ്ജു അവിടെ തീർന്ന്, ഈ സീസണിൽ തീർന്നേനെ, അതിന്റെ അപ്പുറത്തല്ല.
അ- അല്ല, അത് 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 നിങ്ങൾ പറയുന്ന വേറൊരു യാഥാർത്ഥ്യം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു ഓവറായിട്ടുള്ള ഒരു ശ്രദ്ധ ഒരു താരത്തെ എങ്ങനെ ബാധിക്കുന്നില്ല.
ഉം
അപ്പൊ ഋഷഭ് പന്തിനെ ലക്നൗ ക്യാപ്റ്റനായി കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ലക്നൗ സൂപ്പർ ജയന്റ്സിനുണ്ടായിരുന്നു. ഇപ്പോഴും ക്യാപ്റ്റനായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്.
ഏഹ് ഋ- ഋഷഭ് പന്തിനെ തന്നെ വിശ്വാസത്തിൽ എടുക്കാൻ ഏഹ് ലക്നൗ അല്ല
അല്ല, അത് അതിന് അതിന് വേറെ കളികളുണ്ടല്ലോ. നമുക്ക് രാഹുലിനെ മറ്റേ ഗോയക്കൊക്കെ ഇനിയും കേൾക്കാനുണ്ട്.
അതെ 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 എന്നാലും ഋഷഭ് പന്തിനെ വിശ്വാസത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് ലക്നൗ തീരുമാനിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണത്.
അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ കഴിഞ്ഞ സീസണിൽ ഋഷഭ് പന്തിന്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു നമുക്കറിയാം.
ഉം അതെ.
അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് ഈ ഹൈപ്പ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഇതും ഈ താരപരിവേഷം ഹീറോ പരിവേഷം നമുക്കറിയാം.
ഉം
തമിഴ്നാട്ടിലെ ആളുകൾ എന്ന് പറയുമ്പോൾ ആരാധകര്, ചെന്നെെ സൂപ്പർ കിങ്സിന്റെ ആരാധകര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർഫോമൻസ് ഡൗൺ ആയതുകൊണ്ട് എടുത്ത് പുറത്തേക്ക് എറിയൊന്നുമില്ല.
ഉം
പക്ഷെ അവരൊരു ആ ഒരു രീതിയിൽ ഇമോഷണലിയാണ് അതിനെ കാണുന്നത്.
ഇല്ല.
അപ്പൊ ഇത്
സഞ്ജു, ഞാൻ സംശയിക്കട്ടെ, സഞ്ജു ഇനിയിപ്പോ തെളിയിക്കാനുണ്ടോ? സഞ്ജു ഇനിയും തെളിയിക്കണോ? നല്ലൊരു താരമാണ്.
അല്ല, തെളിയിക്കണ്ട, തെളിയിക്കാനല്ല, തെളിയിക്കണ്ട.
അല്ല, ഓരോ സീസണിൽ പറഞ്ഞല്ലേ എന്ത്
പക്ഷെ പക്ഷെ ഞാൻ പറയുന്നത് ഇൻ കേസ് ഏതെങ്കിലും തരത്തില് ബാറ്റിങ്ങിലോ ഇപ്പൊ ഒന്നും അല്ലെങ്കിൽ ആദ്യത്തെ ര-
ഔട്ടാവും ഔട്ടായില്ലേ? ഔട്ടാവും, അതിന്റെ വിഷയമൊന്നുമല്ല.
അല്ല, അങ്ങനല്ല അങ്ങനല്ല ഈ ഈ ഹൈപ്പ് കൊണ്ട് ഔട്ടാവുന്നല്ല പറയുന്നത്.
ആ സൈഫ് പറയുന്നത് എനിക്ക് മനസ്സിലായി, ക്ലിയർ ആയിട്ട് എനിക്ക് പറയുന്നത്.
പക്ഷെ നമ്മള് ഓവറായിട്ട്, ഇപ്പൊ ഞാനൊരു ചെന്നൈ ആരാധകൻ എന്ന രീതിയിലും കൂടിയാ പറയുന്നത്, നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിക്കുകയാണ്. ഓരോ ഇത് കാണുമ്പോഴും ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു പരിവേഷം കിട്ടുന്നുണ്ട്.
ഉം. തീർച്ചയായും അത് യാഥാർത്ഥ്യമാണ്.
ശരിയാണ്, സഞ്ജു എല്ലാ മത്സരത്തിലും ഇപ്പൊ നമ്മൾക്ക് സെഞ്ചുറി അടിച്ചു തരാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു ഒരു ക്രിക്കറ്റർ ലോകത്തില്ല എല്ലാ കളിയും വന്നിട്ട് സെഞ്ചുറി അടിച്ച്.
ഉം. അതെ, സച്ചിനെ ഔട്ടാവൂലേ?
ഇനിയിപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വൈഭവ് സൂര്യവംശിയൊക്കെയാണ് കണ്ണും പൂട്ടി അടി, അതായത് ഇങ്ങനെ ആ രീതിയിലേക്ക്.
അതെ അതെ അതെ. ഉം.
ഇപ്പൊ റൈസിംഗ് സ്റ്റാർ ഇതിനകത്ത് വൈഭവ് സൂര്യവംശി വന്ന ഫസ്റ്റ് മാച്ച് അടിച്ചതും പാകിസ്ഥാനെതിരെ കളിച്ചതും ഒക്കെ നമുക്കറിയാം, ഓരോ മത്സരങ്ങൾ നമ്മൾ കാണുന്നത്.
അതെ. ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒരു സ്റ്റഡി ആയിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് സഞ്ജുവിൽ നിന്ന് ഉണ്ടാവും തന്നെയാണ് ചെന്നൈ പ്രതീക്ഷിക്കുന്നത്.
ഉം.
പക്ഷെ എനിക്ക് സീരിയസ്ലി എനിക്ക് തോന്നുന്നത് സഞ്ജുവിന്റെ പ്രകടനം എന്നതിലുപരി സഞ്ജു എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ എങ്ങനെ മാക്സിമം ആഘോഷിക്കാം, എങ്ങനെ കൃത്യമായിട്ട് അതിന് സഞ്ജു ആണെങ്കിലും കേരളമാണെങ്കിലും ഇതൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളെ വെച്ചിട്ടാണ് ഈ രീതിയിലേക്ക് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്.
മാർക്കറ്റ് ചെയ്യുന്നു. ഉം. അതെ,
ചെന്നൈയെ സംബന്ധിച്ചതൊരു ക്യാമ്പയിൻ തന്നെയാണ്.
തീർച്ചയായും.
സമീപകാലത്തൊന്നും ചെന്നൈ ഇത്ര കണ്ട് സോഷ്യൽ മീഡിയയിലൊരു ക്യാമ്പയിൻ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഉം. ഒരോളം തന്നെയാണ്.
അത് സത്യത്തിൽ കഴിഞ്ഞ സീസണിലൊക്കെ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു എന്നത് പോലും നമ്മൾ മറന്നുപോയി.
അതെ, അവർക്ക് ഇത് അല്ല, ഇതിലെ പ്രധാന പോയിന്റ് അതാണ്.
ഇനിയിപ്പോ അടുത്ത സീസണിലൊന്നും ഇല്ലെങ്കിൽ പോലും.
നമ്മൾ പിന്നെ ഇപ്പൊ സൈഫ് പറഞ്ഞു, സൈഫ് ചെന്നൈയുടെ ആരാധന ആയതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ചെന്നൈയുടെ ആരാധന പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ എന്നെക്കാൾ വിമർശിച്ചിട്ടുണ്ട് സൈഫു കഴിഞ്ഞ സീസണിൽ ചെന്നൈനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ചെന്നൈ അങ്ങനത്തെ ഒരു ലോക്കിലാണ് പെണ്ണ് പെട്ടിരുന്നത്. അന്ന് നമ്മൾ പറഞ്ഞ പോലെ കുറേ മാറ്റങ്ങൾ ഇപ്പോൾ ടീമിൽ വരുന്നുണ്ട്. അപ്പം അവർക്ക് ആ തിരിച്ചുവരവ് ചെന്നൈയുടെ ചെന്നൈയുടെ ക- നമുക്ക് കപ്പിന്റെ എണ്ണം അറിയാം, ധോണിയുടെ എണ്ണം അറിയാം, എല്ലാം അറിയാം. അതിലവർക്ക് നമ്മളാ പറഞ്ഞ പിന്നെ അവരുടെ ഒരു സുവർണ്ണ കാലഘട്ടത്തിൽ ജഡേജ പോയിട്ടുണ്ട്, ധോണിക്കൊപ്പമുണ്ടായ ജഡേജയും പോയിട്ടുണ്ട്. അവരപ്പം വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. ആ പഴയ ചെന്നൈയുടെ നേരിൽ മാത്രമാണ് ഈ പുതിയ ടീം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെ ആ ആരാധകരുടെ ഒന്ന് മങ്ങിപ്പോകുന്ന സമയത്ത് ഇപ്പം മുംബൈ ഇന്ത്യൻസിന്റെ കേസ് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി പോയപ്പോൾ അവിടെ ചെറിയൊരു മങ്ങലേറ്റിട്ടുണ്ട്. പക്ഷേ പിന്നെ ഹാർദിക് പാണ്ഡ്യ ടീം കൂടി ഇപ്പോൾ തിരിച്ചു പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, പണ്ടത്തെ ആ ഒരു പ്രതാപം നഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയയിലായാലും ആരാധകരും പ്രതാപം നഷ്ടപ്പെട്ട അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഏറ്റവും വലിയ ടൈമാണ് ഈ സഞ്ജുവിന്റെ മടങ്ങി വരവ്. അത് കേരളത്തിലെ ഫാൻസ്, കേരളത്തിൽ മാത്രമല്ല സഞ്ജുവിന്റെ ഫാൻസിൽ, സഞ്ജു ഇനിയിപ്പോൾ ഈ ഹൈപ്പിന് സഞ്ജു അർഹനാണ്. ഞാൻ സഞ്ജുവിന്റെ ഫാനായിട്ട് അങ്ങനെ പറയുന്നില്ല, സഞ്ജു അർഹനാണ്. ഈ ഹൈപ്പ് അവർക്കത് ചെന്നൈക്കറിയാം, ഇത് ഇപ്പം ഇപ്പം പിടിച്ച പഴയ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്നറിയാം. അത് ശ്രമിക്കുകയാണ്, അത് വേണം. ഈ പറഞ്ഞ പോലെ ഒരു സീ- നമ്മൾ I P എല്ലിൽ ഇപ്പം നോക്കിയാൽ കഴിഞ്ഞ സീസണിൽ ഇപ്പോൾ പന്തിന്റെ കേസ് പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരു നാലഞ്ച് സീസണിലെ I P L നോക്കിയാൽ സഞ്ജുവിന്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു? മോശമായിരുന്നു. ഒരു സീസണിൽ നിരാശപ്പെടുത്തിയിട്ടൊന്നുമില്ല. സ- പക്ഷേ സഞ്ജുവിന് നിരാശ നമുക്ക് നോക്കുമ്പോൾ ഓരോ മത്സരം നമ്മൾ സഞ്ജുവിനെ പന്തിന് ഒരു സീസൺ വെച്ച് പറയുമ്പോൾ സഞ്ജു നമ്മൾ ഓരോ മത്സരം വെച്ചിട്ടാണ് എന്നും പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
സഞ്ജുവിനെ എന്നും അളക്കുന്നത് അങ്ങനെയാണ്. അത് ഇനിയും തുടരും. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സഞ്ജുവിന് കുറച്ചുകൂടി വിമർശനം കൂടും. നമ്മളിപ്പം പറയും ഇപ്പം തന്നെ രാജസ്ഥാനിൽ സഞ്ജുവിനെ വിമർശിക്കാൻ ആൾക്കാരുണ്ട്. സഞ്ജുവിനെ അതൊന്നും ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. സഞ്ജു കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളം പൊരുതി നിന്നിട്ട് വേർപ്പ് നിന്നിട്ട കുപ്പായത്തിന് ആ പൊരുതി വന്നിട്ടാണ് ഇപ്പൊ ഒന്ന് ഒന്ന് സ്റ്റേബിളായിട്ട് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ വർഷം കളിക്കാൻ വേണ്ടി പറ്റിയത്. അതിൽ നിന്ന് വീണ്ടും തിരിച്ചു വരുമ്പോഴേക്ക് ഗില്ല് വന്നിട്ട് അതും കൊണ്ട് കളഞ്ഞിട്ടുണ്ട് ടി ട്വന്റി ടീമിലെ സ്ഥാനം. അപ്പൊ ഇനിയിപ്പം I P എല്ലിലെ ചാമ്പ്യൻ തന്നെയാണ്, കിരീടം ഇതുവരെ നേടിയിട്ടെങ്കിൽ ചാമ്പ്യൻ തന്നെയാണ് സഞ്ജു.
അല്ല, ഇത് ചാമ്പ്യൻ എന്ന് പറയുമ്പോഴേ
അല്ല, കിരീടം നേടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു, നേടിയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല ഞാൻ പറയുന്നത് സഞ്ജുവിന്റെ പ്രതികരണം കണ്ടില്ലേ, ഫെൽറ്റ് ലൈക്ക് എ ചാമ്പ്യൻ എന്നാണ് സഞ്ജു പറഞ്ഞത്.
ഉം. അതെ, ചാമ്പ്യൻ ടീമിലെത്തി.
ഈ ചെന്നൈയുടെ ജേഴ്സി ധരിച്ചപ്പോ ഒരു ചാമ്പ്യനെ പോലെ തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ കുറെ കാലമായിട്ട് ഡാർക്ക് കളേഴ്സാണ് ഞാൻ അണിഞ്ഞിരുന്നത്, ആ ഒരു മഞ്ഞ ജേഴ്സി അണിയുന്ന ഒരു ഫീല്.
ആഗ്രഹിക്ക അതെ അതെ ബ്ലൂ.
ഇത് പറയുമ്പോഴേ നമ്മളിപ്പോ ഈ ഹൈപ്പ് എന്നൊക്കെ പറയുമ്പോ ചെന്നൈ ചെന്നൈയോട് വലിയ താല്പര്യമില്ലാത്ത ആളുകളിൽ പലരും ഇപ്പോ സഞ്ജു വന്നതുകൊണ്ട് ചെന്നൈ ആകുന്ന ആളുകളുണ്ട്.
ഉം. തീർച്ചയായും.
അപ്പൊ അതിനകത്ത് വളരെ രസകരമായിട്ടൊരു ഇത് കണ്ട ഒരു ഒരു കമന്റ് കണ്ടാണ്, ഈ വിസിൽ അടിക്കാനുള്ള ക്രാഷ് കോഴ്സ് എവിടെയെങ്കിലും കിട്ടുന്നത്, ജീവിതത്തിൽ ഇതുവരെ വിസിൽ അടിച്ചിട്ടില്ല.
അതെ അതെ, ഞാനെല്ലാം ടൈപ്പ് കേട്ടോ, ഇതുവരെ വിസിലടിച്ചിട്ടില്ല.
അപ്പൊ
പക്ഷെ ഈ പറഞ്ഞ ചെറിയ ഞാൻ നമ്മൾ ആർ സി ബി ടീം ഫാനാണ്. പിന്നെ സഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ട് ആ രാജസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആ സപ്പോർട്ട് മാത്രം നമ്മളിപ്പോൾ ചെന്നൈ കൊടുക്കുന്നു. മുന്നണി ചേരുന്നില്ല, പുറമെ നിന്ന് പിന്തുണക്കുന്നേ ഉള്ളൂ. ചെന്നൈ മുന്നണിയിലേക്ക് നമ്മൾ വരുന്നില്ല. പക്ഷെ സഞ്ജുവിനെ നമ്മൾ സഞ്ജുവിന്റെ പെർഫോമൻസ് എവിടെയായാലും നമ്മളതങ്ങനെ കാണും. സഞ്ജുവിനെ ഇനി പറഞ്ഞാൽ കൂടുതൽ വിമർശനങ്ങളും വരാൻ വേണ്ടി പോകുന്നുണ്ട്, യാതൊരു സംശയമില്ല. സഞ്ജു എല്ലാ മത്സരങ്ങളും ആദ്യ സീസണിൽ എല്ലാ സീസണിലും ആദ്യ മത്സരം സഞ്ജു തിളങ്ങുന്നതാണ്. അതാദ്യപ്പുറം ചെന്നൈയിലെ പിച്ച് നമുക്കറിയാം, സഞ്ജുവിന്റെ അവസ്ഥ നമുക്കറിയാം, അവിടുത്തെ മത്സരം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും വന്നാൽ സഞ്ജുവിന് വല്ലാത്ത അറ്റാക്ക് വരും, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ കൂടി ഇത് സഞ്ജു ആഘോഷിക്കപ്പെടുന്ന നിമിഷ- നിമിഷമാണ്, ആഘോഷിക്കപ്പെടട്ടെ.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ ചെപ്പോക്കിലെ പ്രശ്നങ്ങളൊക്കെ സഞ്ജുവിന് അവിടെ സ്ഥിരം നിരന്തരമായിട്ട് അവിടെ കളിച്ചിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ഉം.
ഇപ്പൊ സഞ്ജു എന്തുകൊണ്ട് ഹൈപ്പ് ഇത്രയും ഇപ്പോഴും നമ്മൾ ആരാധകരൊക്കെ വിചാരിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും സഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് ചെന്നൈ ഇപ്പോഴും സഞ്ജുവിന് ഇത്രയും ഹൈപ്പ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അതിനുള്ള കാരണങ്ങൾ ഇത് തന്നെയാണ്.
ആ. സഞ്ജു അറിയിക്കുന്നുണ്ട്.
സഞ്ജു എന്ന് പറയുന്നത് അതെ സഞ്ജു എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലുള്ള ഒരു അഞ്ച് തവണ കപ്പടിച്ച ഒരു ടീമിനെ സംബന്ധിച്ച് അവരുടെ ലോങ് ടൈമിലേക്കുള്ള ഒരു ഇതാണ്.
ഉം.
പിന്നെ ധോണി ധോണി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളിപ്പോ ചെന്നൈയൊക്കെ കുടുംബം എന്നൊക്കെ പറയുമ്പോൾ പോലും കഴിഞ്ഞ ദിവസം ഞാനൊരു ലേഖനം വായിച്ചതാണ്, ചെന്നൈ ടീമിനെ സംബന്ധിച്ച് എല്ലാവരും പറയുന്ന ഫാമിലി ഇമോഷൻ ഒക്കെയാണ്.
അതെ
അപ്പൊ നമ്മൾ പോലും പറഞ്ഞ അങ്ങനെ, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു സംഗതി ഉണ്ട് ചെന്നൈയിൽ.
അതെ അതെ
അതിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജഡേജ പോയി, ചെന്നൈ എന്ന് പറയുന്നത് ധോണിയുടെ ഒരു പട്ടാളാണ്, അതങ്ങനെയാണ് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതെ
അപ്പൊ അങ്ങനെ ഒരു ബ്രാൻഡ്, ധോണിയുടെ ഒരു പിൻഗാമിയായിട്ടുള്ള ഒരു ബ്രാൻഡായിട്ടാണ് സഞ്ജുവിനെ ആളുകൾ കാണുന്നത്.
തീർച്ചയായും. അതെ
മാത്രമല്ല നമുക്കറിയാം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ധോണിനെ ചുറ്റിപ്പറ്റിയിട്ട് ഈവൻ ജഡേജക്കെതിരെ വരെ ജഡേജ ഔട്ടായി പോട്ടെ എന്നാണ് കളി കാണുന്ന ആളുകൾ.
അതെ കഴിഞ്ഞ സീസണൊക്കെ നമ്മൾ പറഞ്ഞത്
അപ്പൊ അപ്പൊ ഈ ഒരു ഹൈപ്പ് വെച്ചിട്ട് ആരാധകരുടെ ഉള്ളിലേക്ക് അടുത്തൊരാൾ ഇവിടെ റെഡിയാണ് എന്നുള്ളൊരു ഇത് കൊടുക്കാൻ, അതെ അതെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്.
അത് വേണം, അത് എന്തായാലും വേണ്ടിയാണ്. ഉം. അതിന് പറ്റിയ ഒറ്റ ഓപ്ഷൻ ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ബാറ്റ് ബാറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഉള്ള ഒറ്റ ഓപ്ഷൻ അത് സഞ്ജു തന്നെയാണ്.
അല്ല, ഇതിന്റെ പിന്നിൽ എനിക്ക് ഞാൻ പേഴ്സണലി എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാം, ഒരു ബ്രാൻഡിങ് ടീം പണിയെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അല്ലെങ്കിൽ അതിന്റെ മുന്നത്തെ സീസണിലൊക്കെ ചെന്നൈ ആരാധകർ അല്ലെങ്കിൽ ചെന്നൈ ടീം നേരിട്ടൊരു പ്രശ്നം ഇതാണ്, ധോണിയിൽ നിന്ന് ഓവറായിട്ട് ആളുകൾ പ്രതീക്ഷിക്കും, ധോണി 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 എന്ന് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ധോണി ധോണി മാത്രമായിരുന്നു. ഉം.
ധോണിക്ക് കളി നിർത്തണം അല്ലേ, നാൽപ്പത്തിനാല് വയസ്സായി.
അതെ,
അപ്പൊ ഇത് ആ ഒരു സി അല്ല ഇത് ഞാൻ പറയണത് ഒരു ബ്രാൻഡിങ് ക്യാമ്പയിന്റെ കൂടി ഭാഗമായിരിക്കാം ഇത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മുട്ടുവേനയാണ് ഇപ്പം പ്രശ്നമാണ്. അതെ അതെ അല്ല, അങ്ങനെയാവാം.
അതായത് കൃത്യമായിട്ട് അടുത്തൊരു ഐക്കണെ ജന ക്രിയേറ്റ് ചെയ്യുന്ന, അപ്പൊ നിരന്തരമായിട്ട് ഇനിയും
അല്ല, നമ്മൾ പറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഐക്കൺ ഉണ്ട്, അതിനെ ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ട പോലെ എടുത്ത് പോസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ ചെന്നൈക്ക് അത് മനസ്സിലായിട്ടുണ്ട്, ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്, അത് വരും.
തീർച്ചയായിട്ടും
ഇപ്പം ധോണിക്ക് പകരമായിട്ട് രണ്ട് സീസൺ, ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് സീസൺ കഴിയുമ്പോൾ ധോണിയുടെ ആ ഒരു ലെവലിലേക്ക് ചെന്നൈ സഞ്ജുവായിട്ട് മാറും.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ കൊണ്ടുവരാനാണ് മാനേജ്മെന്റ് ശ്രമിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത I P L വരെ നിരന്തരമായിട്ട് സഞ്ജുവിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഉണ്ടാവും, ഏഹ് പലതരത്തിലുള്ള ഇന്റർവ്യൂകൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
വരും വരും,
നമ്മളതൊക്കെ കാണേണ്ടി വരും. അതെ, കാണ- കാണാം. ഏഹ് എന്താ അതെ, എന്തായാലും ഈ ഹൈപ്പ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ആഘോഷിക്കാം, ആഘോഷിക്കണം, ആഘോഷിക്കപ്പെടണം സഞ്ജു.
ഈ ഹൈപ്പ് ഒന്ന് ചെന്നൈ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞാൽ സഞ്ജുവിനെ ബാധിക്കരുത്.
ഇല്ല,
സഞ്ജു നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ. സഞ്ജുവിന്റെ പ്രകടന മികവിൽ അടുത്ത ഏഹ് ഈ കിരീടം ചെന്നൈക്ക് നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും അന്ന് വീണ്ടും നമുക്ക് ആഘോഷിക്കാം, തീർച്ചയായും.
അതെ അതെ, എന്നിട്ട് ആഘോഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.